Uttarakhand മിന്നൽ പ്രളയത്തിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ തുടരുകയാണ്. മണ്ണിനടിയിൽ കുടുങ്ങിയ 100-ലധികം പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്.
പകൽ സമയത്ത് മാത്രമാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ധരാലിയിൽ നിന്ന് PR സുനിലും നന്ദു പേരാമ്പ്രയും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ധരാലിയിലെ ദുരന്തഭൂമിയിൽ പകൽ സമയത്ത് മാത്രമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. JCB പോലുള്ള യന്ത്രങ്ങൾ കൊണ്ടുവന്ന് കല്ലുമാറ്റിയും ചെളിമാറ്റിയൊന്നും ഉള്ള തെരച്ചിൽ ഇപ്പോൾ നടക്കുന്നില്ല. കാരണം ഈ ഒരു അവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ അത്തരം നീക്കത്തിലേക്ക് പോവുകയുള്ളൂ എന്നാണ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവർ പറയുന്നത്. ഏതായാലും പകൽ സമയത്ത് മാത്രമേ ഇപ്പോൾ രക്ഷാപ്രവർത്തനമുള്ളൂ. ഈ ഒരു അവശിഷ്ടങ്ങൾക്കടിയിൽ തന്നെ ഈ കെട്ടിടങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ആരെങ്കിലും ജീവനോടെ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ ആരുടെയെങ്കിലും ശരീരം ഈ ഒരു മണ്ണിനടിയിലും ചെളിയിലും ഈ അവശിഷ്ടങ്ങൾക്കടിയിലുണ്ട് എങ്കിൽ അവരെ പുറത്തെടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. റഡാർ സംവിധാനം ഉപയോഗിച്ച് അത് കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടെത്തിയ ശേഷമായിരിക്കും JCB പോലുള്ള വലിയ ചെളിയൊക്കെ മാറ്റി തെരച്ചിൽ നടത്തുന്ന ഒരു നീക്കത്തിലേക്ക് ഇവിടെ പോകാൻ സാധ്യതയുള്ളൂ. പക്ഷേ ദുരന്തം നടന്ന നാലാം ദിവസമാണ്. അപ്പോഴും ഇവിടെ അത്തരത്തിലൊരു വലിയ തെരച്ചിൽ, ഒരുപക്ഷെ നമ്മൾ വയനാട്ടിലൊക്കെ കണ്ടതുപോലുള്ള ഒരു വലിയ തിരച്ചിൽ രീതി ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. അതേസമയം തെരച്ചിൽ ഇവിടെ തുടരുന്നുണ്ട്. NDRFന്റെ ഒക്കെ തന്നെ ഒരു തെരച്ചിൽ സംഘത്തെയൊക്കെ തന്നെ നമ്മൾ നേരത്തെ കണ്ടു. ആർമിയും ഇവിടെ തെരച്ചിൽ നടത്തുന്നുണ്ട്. നിരവധി ആർമി ജവാന്മാരെയും ഇവിടെ കാണാതായിട്ടുണ്ട്. ഏതായാലും കുറച്ച് ദിവസം കൂടി ഈ തെരച്ചിൽ തുടരാൻ തന്നെയാണ് സാധ്യത. ധരാലിയിലെ ദുരന്തഭൂമിയിൽ നിന്നും ക്യാമറമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം PR Sunil, in reporter.